ഇന്റർസിറ്റി കാറ്റഗറിയിൽപ്പെടുന്ന ഒരു ട്രെയിനിനെ പരിചയപ്പെട്ടാലോ? മറ്റേത് വണ്ടിയുമല്ല, എല്ലാ ദിവസവും എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് കണ്ണൂരേക്ക് വരുന്ന കണ്ണൂർ ഇന്റർസിറ്റിയാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് പുറപ്പെടുന്ന വണ്ടി പതിനൊന്ന് അമ്പതോടുകൂടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുകയാണ്. ഈ വണ്ടി നിർത്തുന്ന സ്റ്റേഷനുകളൊന്ന് പരിചയപ്പെട്ടാലോ? രാവിലെ ആറ് മണിക്ക് പുറപ്പെടുന്ന ഈ വണ്ടി ആറ് ഇരുപതോടുകൂടെ ആലുവയിലും ആറ് മുപ്പത്തിയൊന്നിന് അങ്കല അങ്കമാലി ഫോർ കാലടിയും ആറ് നാൽപ്പത്തി നാലിന് ചാലക്കുടിയും ആറ് അമ്പത്തി രണ്ടിന് ഇരിഞ്ഞാലക്കുടയും ഏഴ് പതിനാലിന് തൃശ്ശൂരും എട്ട് ഏഴിന് ഷൊർണൂർ ജംഗ്ഷനിലും എട്ട് ഇരുപത്തിനാലിന് പട്ടാമ്പിയും എട്ട് മുപ്പത്തി ഒമ്പതിന് കുറ്റിപ്പുറവും എട്ട് അമ്പത്തിനാലിന് തിരൂരും ഒമ്പത് രണ്ടിന് താനൂരും ഒമ്പത് പത്തിന് പരപ്പനങ്ങാടിയും ഒമ്പത് നാൽപ്പത്തി ഏഴിന് കോഴിക്കോടും പത്ത് ഇരുപത്തി ഒമ്പതിന് വടകരയും പത്ത് നാൽപ്പത്തി നാലിന് മാഹിയും പത്ത് അമ്പത്തി നാലിന് തലശ്ശേരിയും പതിനൊന്ന് അമ്പതിന് കണ്ണൂരും എത്തലോടുകൂടെ ഈ വണ്ടിയുടെ യാത്ര അവസാനിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ഈ വണ്ടി തന്നെ കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഇന്റർസിറ്റിയായി സർവീസ് നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് അമ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടാൽ മൂന്ന് എട്ടിന് തലശ്ശേരിയും മൂന്ന് പതിനേഴിന് മാഹിയും മൂന്ന് ഇരുപത്തി ഒമ്പതിന് വടകരയും നാല് ഏഴിന് കോഴിക്കോടും നാല് മുപ്പത്തിനാലിന് പരപ്പനങ്ങാടിയും നാല് നാൽപ്പത്തി രണ്ടിന് താനൂരും നാല് അമ്പതിന് തിരൂരും അഞ്ച് അഞ്ചിന് കുറ്റിപ്പുറത്തും അഞ്ച് ഇരുപത്തി രണ്ടിന് പട്ടാമ്പിയും അഞ്ച് അമ്പതിന് ഷൊർണൂരും ആറ് മുപ്പത്തി മൂന്നിന് തൃശ്ശൂരും ആറ് അമ്പത്തി ഒമ്പതിന് ഇരിഞ്ഞാലക്കുടയും ഏഴ് ആറിന് ചാലക്കുടിയും ഏഴ് ഇരുപത്തിരണ്ടിന് അങ്കമാലി ഫോർ കാലടിയും ഏഴ് മുപ്പത്തി മൂന്നിന് ആലുവയിലും ഏഴ് അമ്പത്തി എട്ടിന് എറണാകുളം ടൗണിലും എട്ട് അമ്പതിന് എറണാകുളം ജംഗ്ഷനിലും എത്തിച്ചേരലോടുകൂടെ ഈ വണ്ടിയുടെ സ്റ്റോപ്പ് അവസാനിക്കുകയാണ്. ഇനി ഈ വണ്ടി ആകെ സർ കവർ ചെയ്യുന്ന ദൂരം ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കിലോമീറ്റർ മാത്രമാണ്. നേരത്തെ നാം പരിചയപ്പെട്ട മംഗലാപുരം കോയമ്പത്തൂർ ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റാണ്. എന്നാൽ ഈ വണ്ടി അഥവാ എറണാകുളം കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി ഇത് എക്സ്പ്രസ് കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ഇത്രയും ടൈം എടുക്കുന്നത്. ഇനി ഇതിൻ്റെ കോച്ചിങ് കോമ്പൻസേഷൻ നാം നോക്കുകയാണെങ്കിൽ non A C chair car രണ്ടെണ്ണവും എ സി ചെയർ കാർ ഒന്നും ജനറൽ കോച്ച് പതിനഞ്ചും ഡിസേബിലിറ്റി ഉള്ളവർക്കുള്ള കോച്ച് രണ്ടെണ്ണവുമാണ് ഇതിനുള്ളത്. ഇനി ഇതിൻ്റെ റേറ്റ് നാം നോക്കുകയാണെങ്കിൽ ജനറലിന് നൂറ്റി അഞ്ച് രൂപയും നോൺ എ സി ചെയർ കാറിന് നൂറ്റി ഇരുപത് രൂപയും എ സി ചെയർ കാറിന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. ഇത് മൊത്തം കവർ ചെയ്യുന്ന മണിക്കൂർ അഞ്ച് മണിക്കൂറും അമ്പത് മിനിറ്റും എടുത്താണ് കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്നത്. ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.